ഗണിതശാസ്ത്രത്തിൽ ഇന്ത്യയുടെ തനത് സംഭാവനയർപ്പിച്ച സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി സംഗമഗ്രാമ മാധവന്റെ ഭവനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സന്ദർശിച്ചു. ഗണിതശാസ്ത്ര പ്രതിഭയുടെ ജന്മദേശമായ ഇരിങ്ങാലക്കുട കല്ലേറ്റുംകരയിൽ അദ്ദേഹം താമസിച്ചിരുന്നതായി കരുതുന്ന ഇരിഞ്ഞാടപ്പള്ളി മനയിലും ഗണിതശാസ്ത്ര ഗവേഷണം നടത്തിയിരുന്ന ക്ഷേത്രത്തിലുമായിരുന്നു സന്ദർശനം. ഇവയോട് ചേർന്നാകും ഗണിതശാസ്ത്ര പഠന കേന്ദ്രമുയരുക. ഒരു ഗണിതശാസ്ത്ര പഠന കേന്ദ്രം എന്ന നിലയിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമെല്ലാം ആഴത്തിലുള്ള അവഗാഹം പകർന്നു നൽകുന്ന വിധത്തിലുള്ള കേന്ദ്രമാണ് ലക്ഷ്യമിടുന്നത്. അദ്ദേഹത്തിന് ഉചിതമായ സ്മാരകം ഒരുക്കാനാണ് തീരുമാനം. കേരള ശാസ്ത്ര സാങ്കേതിക മ്യൂസിയവുമായി ബന്ധപ്പെട്ടാണ് പദ്ധതി. ബജറ്റിൽ പ്രത്യേക തുകയും നീക്കിവച്ചിട്ടുണ്ട്. ബി സി എട്ട് മുതൽ എ ഡി പതിനെട്ട് വരെയുള്ള നൂറ്റാണ്ടുകളിൽ ലോക ഗണിതശാസ്ത്രത്തിന് ഇന്ത്യ അമൂല്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇവരിൽ പ്രഥമ സ്ഥാനീയനാണ് കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന ഗുരുശിഷ്യ പരമ്പര സ്ഥാപിച്ച സംഗമഗ്രാമമാധവൻ. ലോകപ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞൻ ജെയിംസ് ഗ്രിഗറിയുടെ ആചാര്യനായി അറിയപ്പെടുന്ന സംഗമഗ്രാമമാധവൻ ത്രികോണമിതി, ജ്യാമിതി, കാൽക്കുലസ് എന്നിവയുടെ രൂപീകരണത്തിലും പങ്കുവഹിച്ചതായി ഗണിതശാസ്ത്ര സമൂഹം വിലയിരുത്തുന്നു. ഈ വർഷം തന്നെ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. Aloor panchayat president K R Jojo, vice president Rathi Suresh എന്നിവർ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.
സംഗമഗ്രാമ മാധവൻ ഇരിങ്ങാലക്കുടയിലെ ഗണിതശാസ്ത്ര പ്രതിഭയായിരുന്നു. അദ്ദേഹം ഭാരതത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിയായിരുന്നു. നീണ്ട ഒരു ഗുരുശിഷ്യ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയിട്ടുള്ള മഹത്തായ സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുടയിൽ അദ്ദേഹത്തിന് ഉചിതമായിട്ടുള്ള ഒരു സ്മാരകം ഒരുക്കണമെന്നാണ് കരുതുന്നത്. അത് കേവലം ഒരു കെട്ടിടത്തിന്റെ രൂപത്തിൽ മാത്രമായിക്കൂടാ, ഒരു ഗണിതശാസ്ത്ര പഠന കേന്ദ്രം എന്നുള്ള നിലയിൽ വളരെ സജീവമായി നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമൊക്കെ ഗണിതശാസ്ത്രത്തിൽ ആഴത്തിലുള്ള അവഗാഹം പകർന്നു കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു കേന്ദ്രമായിരിക്കണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്.